അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് ആശ്വാസം. വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രദീപ്, ഈ അന്വേഷണത്തിന് അനുമതി തേടിയിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണത്തിൽ പിഴവുകളുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നിലപാട് അറിയിക്കാൻ വേണ്ടി ഇന്നത്തേക്ക് ഈ കേസ് മാറ്റിവെച്ചിരുന്നത്. ഈ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണോ സ്റ്റേ?
അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള വിജിലൻസ് കോടതി ഉത്തരവിന്റെ കാര്യത്തിൽ ചില നടപടിക്രമങ്ങളുടെ കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വീഴ്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അന്വേഷണത്തിന് സ്റ്റേ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. എക്സൈസ് കമ്മീഷണർ കൂടിയായ ADGP MR Ajith കുമാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശ്വാസകരമായ ഒരു വിധി തന്നെയാണ് ഇപ്പോഴത്തേത്. നിയമപരമായ വിഷയമാണ് ഇതെന്നും പരിശോധിക്കേണ്ടതുണ്ട് എന്നും ഇന്നലെ തന്നെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സർക്കാർ അനുമതിയില്ലെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പരാതി നിലനിൽക്കും എന്ന് വിലയിരുത്തിയായിരുന്നു വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു അജിത് കുമാറിന്റെ ആവശ്യം. ഈ ആവശ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി എന്തായിരുന്നാലും അംഗീകരിച്ചിരിക്കുന്നത്.
പ്രദീപ്, ഈ ആശ്വാസം എന്ന് പറയുന്നത് ഇത്തരത്തിൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ തിരിച്ചടിക്കപ്പെടുമെന്ന് തിരിച്ചറിയാത്ത സംവിധാനമൊന്നുമല്ലല്ലോ ഇത്, അല്ലേ?
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ പോയത് എന്നുള്ളത് ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അതായത് സർക്കാരിന്റെ മുൻകൂർ അനുമതി തേടാൻ നിർദ്ദേശം നൽകാതെയാണ് ഇത്തരത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നിയമപരമായി ഇത് നിലനിൽക്കുന്നതല്ല എന്ന് നേരത്തെ തന്നെ നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ആ അഭിപ്രായം ശരിവയ്ക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായിരിക്കുന്നത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.
അതേസമയം നിയമപരമായ നടപടിക്രമം
നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന അജിത് കുമാറിന് ആശ്വാസം എന്ന വാക്കിന് പിന്നിൽ വലിയ തോതിലുള്ള ശ്രമം അടിസ്ഥാനപരമായി സേനയുടെ ഭാഗത്തു നിന്നും അന്വേഷണ സംഘത്തിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നടക്കം ചോദ്യമാണ്. കാരണം നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകും. അത് അറിയാവുന്നതാണ് സംവിധാനത്തിന്.